രണ്ട് പേര് ചേർന്നിട്ട് കുക്കിങ്ങിന്റെ പരിപാടിയാണ്.
ഞാനല്ല കേട്ടോ, ഫുള്ള് ജോബിയാണ് ചെയ്യുന്നത്.
എന്താവും മൊത്തം എന്താവുമെന്ന് എനിക്കറിയത്തില്ല.
ഇത് സാമ്പാറ്, ഇത് പച്ചടിക്ക്, അത് ഓളൻ, ഇത് പായസത്തിന്.
ആ ആ ആ കാളൻ എവിടെ പോയി?
കാളൻ ഉണ്ടാക്കി മാറ്റി വെച്ചു.
കാളനൊക്കെ ഓൾറെഡി ഉണ്ടാക്കി.
ഓക്കെ, അപ്പൊ എന്താവും?
അടിപൊളിയാവും, ഉറപ്പ്,
ഉറപ്പാണോ? ആ ഓക്കെ, നമുക്ക് നോക്കാം.
സൂപ്പറാവും.
അങ്ങനെ മലയാളികളെല്ലാം thiruvonam ആഘോഷിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളും thiruvonam ആഘോഷിച്ചു. ഇങ്ങനെ ഈ വർഷം thiruvonam ആഘോഷിക്കണമെന്ന് ആഗ്രഹിച്ചതല്ല, എന്നാൽ കാരണമെന്ന് പറയുന്നത് ഞങ്ങളുടെ ഡ്യൂട്ടി സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശിവ വിളിച്ച് നിർബന്ധമായിട്ടും വന്നേ പറ്റുമെന്ന് പറഞ്ഞത്. അത് കാരണം ഞങ്ങൾ അവരുടെ വീട്ടിലാണ് thiruvonam ആഘോഷിച്ചത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ എൻ്റെ വൈഫും ശിവയുടെ വൈഫും കൂടി മാത്രമാണ് ഈ ഫുഡെല്ലാം ഉണ്ടാക്കിയത്. ഞങ്ങൾ രണ്ട് ഊടായ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ചെയ്തത്. അവിടെ പോയി ഇടയ്ക്ക് പോയി നോക്കും, തല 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 കാണിച്ചിട്ട് തിരിച്ചും പോകും. അതായിരുന്നു ഞങ്ങളുടെ പരിപാടി. പക്ഷേ ഞങ്ങളിത് ഫെയിലാവുമെന്നൊക്കെ വിചാരിച്ചു, ഇത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഫുഡായിരുന്നു. പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം കടന്നു പോയത് അറിഞ്ഞതേ ഇല്ല. വളരെ എൻജോയ്മെൻറ്റായി കുട്ടികളോടൊപ്പം സന്തോഷമായിട്ട് കുടുംബമായിട്ട് വേറെ രണ്ട് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്ന അവരോടൊപ്പം ഞങ്ങൾക്ക് ഓണം ആഘോഷിപ്പാനിടയായി തീർന്നു. അപ്പം നിങ്ങളും എൻജോയ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye.